2000-ന്റെ തുടക്കത്തിലേക്ക് നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഗതാഗത ഇൻഫ്രാസ്ട്രക്ചർ വികസിപ്പിക്കുന്നതിനായി ഇന്ത്യ ഒരു നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചതായി നമുക്ക് കാണാൻ സാധിക്കും. കഴിഞ്ഞ നൂറ്റാണ്ടിൽ അമേരിക്കയും യൂറോപ്പും ചെയ്തതും ചൈനയും കിഴക്കനേഷ്യയും അടുത്തിടെ ചെയ്തതും നിലവിൽ ഇന്ത്യ അനുകരിക്കുന്നു. കിഴക്കനേഷ്യ ഈ അടുത്താണ് കൂടുതൽ വികസനം കൈവരിച്ചത്. പരമ്പരാഗതമായി ഇന്ത്യ റെയിൽവേയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു പോന്നു. എന്നാൽ കഴിഞ്ഞ 20 വർഷമായി റോഡുകൾക്കാണ് ഇന്ത്യ മുൻഗണന നൽകുന്നത്. ഇപ്പോൾ വാണിജ്യ ജലപാതകൾ വികസിപ്പിക്കുന്നതിനായി രാജ്യം തങ്ങളുടെ 116 നദികളിലും നീണ്ട തീരപ്രദേശങ്ങളിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. നിങ്ങൾക്കറിയാവുന്നതുപോലെ വിവിധ ഘടകങ്ങൾ ഒരു രാജ്യത്തിന്റെ വികസനത്തിന് സംഭാവന ചെയ്യുന്നു. ജനങ്ങൾക്കാവശ്യമായ ഭക്ഷണത്തിന്റെയും വെള്ളത്തിന്റെയും ലഭ്യതയാണ് ഇതിലേറ്റവും അടിസ്ഥാനം. ഈ മേഖലയിൽ 1947-ൽ സ്വാതന്ത്ര്യം ലഭിച്ചതിനു ശേഷം ഇന്ത്യക്ക് ചില വിജയങ്ങൾ ലഭിച്ചിരുന്നു. അതോടൊപ്പം ആരോഗ്യ പരിപാലനത്തിലും വിദ്യാഭ്യാസത്തിലും ഇന്ത്യ മികച്ച രീതിയിൽ പ്രവർത്തിച്ചു പോരുന്നു. ഇന്ത്യ തങ്ങളുടെ പൗരന്മാർക്ക് സുരക്ഷയും മികച്ച നിയമവാഴ്ചയും നൽകുന്നു. ഇന്ത്യയുടെ വികസനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം ഗതാഗതമാണ്. കാരണം ഗതാഗതം ഏതൊരു രാജ്യത്തിന്റെയും സമ്പദ് വ്യവസ്ഥയിൽ ഏറ്റവും വലിയ പങ്ക് വഹിച്ചു പോരുന്നു. അതോടൊപ്പം സാധാരണ പൗരന്മാരുടെ ജീവിതം മെച്ചപ്പെടുത്താനും ഗതാഗതത്തിന് വലിയ തോതിൽ സാധിക്കുന്നു. റെയിൽവേ, റോഡുകൾ, വ്യോമഗതാഗതം, ജലപാതകൾ തുടങ്ങിയ ഗതാഗത ഇൻഫ്രാസ്ട്രക്ചർ ഒരു രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയുടെ പ്രധാന ഘടകങ്ങളായി നിലകൊള്ളുന്നു. ജർമ്മൻ സമ്പദ് വ്യവസ്ഥ ഒരു മികച്ച റെയിൽവേ സംവിധാനത്തിന്റെയും ഐതിഹാസിക ഹൈവേ പദ്ധതിയായ ഓട്ടോബണിന്റെയും നട്ടെല്ലിലാണ് നിർമ്മിച്ചത് എന്ന് തന്നെ പറയാൻ കഴിയും. ചരക്ക് ട്രെയിനുകൾ, അന്തർ സംസ്ഥാന ഹൈവേകൾ, വിമാനത്താവളങ്ങൾ എന്നിവയുടെ ഒരു ശൃംഖലയാണ് യുണൈറ്റഡ് സ്റ്റേറ്റ്സിനെ ഒന്നിപ്പിച്ചത്. ജപ്പാൻ, ദക്ഷിണ കൊറിയ, സ്വിറ്റ്സർലാൻഡ്, നെതർലാൻഡ് തുടങ്ങിയ വികസിത സമ്പദ് വ്യവസ്ഥകൾ മികച്ച അടിസ്ഥാന സൗകര്യങ്ങൾക്ക് പേരുകേട്ടവയാണ്. സമീപ വർഷങ്ങളിൽ ചരിത്രത്തിലെ ഏറ്റവും മികച്ച തോതിൽ അടിസ്ഥാന സൗകര്യങ്ങൾ നടപ്പിലാക്കുന്നതിനുള്ള മാനദണ്ഡം ചൈന നിശ്ചയിച്ചിട്ടുണ്ട്. ചൈനയിലെ സാമ്പത്തിക വളർച്ചയുടെ ഗണ്യമായ നിരക്കുകൾക്ക് ഇൻഫ്രാസ്ട്രക്ചറിലെ ചൈനീസ് നിക്ഷേപത്തിന് വലിയ പങ്കുണ്ടെന്ന് മിക്ക സാമ്പത്തിക വിദഗ്ധരും വ്യക്തമാക്കുന്നു. നല്ല ഇൻഫ്രാസ്ട്രക്ചർ നിർമ്മിക്കുന്നത് വളർച്ച വർദ്ധിപ്പിക്കുമെന്നും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്നും ദശലക്ഷക്കണക്കിന് ആളുകളുടെ ജീവിത നിലവാരം ഉയർത്തുമെന്നും ഇന്ത്യ തിരിച്ചറിഞ്ഞിരുന്നു. ഇന്നത്തെ വീഡിയോയിൽ ഇന്ത്യയിൽ നിലവിലുണ്ടാകുന്ന ഇൻഫ്രാസ്ട്രക്ചർ വിപ്ലവത്തെപ്പറ്റി നമുക്കൊന്ന് വിശദമായി നോക്കാം. ആദ്യമായി നമുക്ക് ഹൈവേ, റെയിൽവേ ഇൻഫ്രാസ്ട്രക്ചറിൽ ഉണ്ടാകുന്ന വികസനത്തെപ്പറ്റി നോക്കാം. ഇന്ത്യൻ സർക്കാരിന്റെ പ്രധാന പോളിസി തിങ്ക് ടാങ്കായ നീതി ആയോഗിന്റെ 2018-ലെ റിപ്പോർട്ട് അനുസരിച്ച് ഇന്ത്യയിലെ ചരക്ക് ഗതാഗതത്തിന്റെ 59% റോഡ് മാർഗവും 35% റെയിൽവേ വഴിയും 6% ജലപാത വഴിയും 1%-ൽ താഴെ വ്യോമമാർഗവുമാണ്. 2020 മാർച്ച് 31-ന് ഇന്ത്യയുടെ റെയിൽവേ ട്രാക്കുകളുടെ നീളം 1,26,366 കിലോമീറ്ററും 2019 മാർച്ച് 31-ന് ദേശീയപാതകളുടെ നീളം 1,32,500 കിലോമീറ്ററുമായിരുന്നു. 100 ചതുരശ്ര കിലോമീറ്ററിൽ അമേരിക്ക, ഫ്രാൻസ് തുടങ്ങിയ രാജ്യങ്ങളെക്കാൾ കൂടുതൽ റെയിൽവേ ട്രാക്കുകളും ഹൈവേകളും ഇന്ത്യയിലുണ്ട്. എന്നാൽ ഇന്ത്യ നന്നായി പ്രവർത്തിക്കുന്നു എന്ന് ഇതിനർത്ഥമില്ല. ദക്ഷിണ കൊറിയയ്ക്കും ജപ്പാനും 100 ചതുരശ്ര കിലോമീറ്ററിൽ ഇന്ത്യയേക്കാൾ 4 മടങ്ങ് ഹൈവേകളുണ്ട്. അതായത് 1 ദശലക്ഷം ആളുകളുടെ അടിസ്ഥാന സൗകര്യങ്ങളുടെ കാര്യമെടുക്കുമ്പോൾ ഇന്ത്യയുടെ നിരക്ക് വളരെ മോശമായിരുന്നു.
ഉദാഹരണത്തിന് ഇന്തോനേഷ്യയിലെ ജനസംഖ്യ ഇന്ത്യയുടെ 20% മാത്രമാണ്. എന്നാൽ അവരുടെ ഹൈവേകൾ ഇന്ത്യയുടെ ഹൈവേകളേക്കാൾ ഇരട്ടി നീളമുള്ളതാണ്. ദക്ഷിണ കൊറിയയിലെ ജനസംഖ്യ നോക്കിയാൽ ഇന്ത്യയുടെ 4% മാത്രമാണ്. പക്ഷേ അവരുടെ ഹൈവേകൾ ഇന്ത്യൻ ഹൈവേകളുടെ നീളത്തിന്റെ 3 തവണയാണ്. ഇൻഫ്രാസ്ട്രക്ചർ മേഖലയിലെ ആദ്യ 2 രാജ്യങ്ങൾ അമേരിക്കയും ഓസ്ട്രേലിയയുമാണ്. തൊട്ടുപിന്നിൽ ജപ്പാനും ഫ്രാൻസുമുണ്ട്. നമ്മുടെ രാജ്യത്തിന്റെ ആവശ്യങ്ങൾക്ക് ഇന്ത്യയുടെ ഹൈവേ നെറ്റ്വർക്ക് അപര്യാപ്തമാണ്. എന്നാൽ ട്രാൻസ്പോർട്ട് ഇൻഫ്രാസ്ട്രക്ചറിൽ ഇന്ത്യ നിലവിൽ നിക്ഷേപം നടത്തുന്നത് പ്രതീക്ഷകൾ ഉയർത്തുന്നു. 1947 സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ത്യ അടിസ്ഥാന സൗകര്യങ്ങളിൽ നിക്ഷേപം നടത്തുന്നതിൽ പരാജയപ്പെട്ടിരുന്നു. 2 നൂറ്റാണ്ടുകളുടെ കൊളോണിയൽ അധിനിവേശം അവസാനിച്ചത് ഇന്ത്യയുടെ പരിമിതമായ വിഭവങ്ങൾ നഷ്ടപ്പെടുത്തിക്കൊണ്ടും പരിമിതികളായ പൊതു ആവശ്യങ്ങൾ ഉയർത്തിക്കൊണ്ടുമായിരുന്നു. സ്വാതന്ത്ര്യത്തിന്റെ ആദ്യ വർഷങ്ങളിൽ ഇന്ത്യ ജനങ്ങളെ പോറ്റാൻ നന്നായി പാടുപെട്ടു എന്ന് പറയപ്പെടുന്നു. റെയിൽവേ, റോഡുകൾ, തുറമുഖങ്ങൾ, വിമാനത്താവളങ്ങൾ, ഗതാഗത ഇൻഫ്രാസ്ട്രക്ചർ എന്നിവ നിർമ്മിക്കാൻ വളരെ കുറച്ച് സമ്പാദ്യം മാത്രമാണ് ഇന്ത്യക്കുണ്ടായിരുന്നത്. ഇതിനു പുറമെ ഇൻഫ്രാസ്ട്രക്ചർ വികസിപ്പിക്കുന്നതിൽ ഇന്ത്യയുടെ വൈവിധ്യമാർന്ന ഭൂമിശാസ്ത്രം കടുത്ത വെല്ലുവിളികൾ ഉയർത്തിയിരുന്നു. ജനസാന്ദ്രതയുള്ള ഒരു ജനാധിപത്യ രാജ്യമാണ് ഇന്ത്യ എന്നതും മറ്റൊരു വെല്ലുവിളിയായിരുന്നു. അതായത് ഇൻഫ്രാസ്ട്രക്ചർ വികസന പദ്ധതികൾ കാരണം ആളുകളെ വൻതോതിൽ മാറ്റിപ്പാർപ്പിക്കേണ്ടി വന്നു. ഇത് വൻ പ്രതിഷേധങ്ങളിലേക്ക് വഴിമാറിയതും ഇൻഫ്രാസ്ട്രക്ചർ വികസനത്തെ പിന്നോട്ടടിച്ചു. അങ്ങനെ കഴിഞ്ഞ 20 വർഷത്തിനിടെ ഇന്ത്യയുടെ ശ്രദ്ധ റോഡുകളിലേക്ക് മാറി. ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതാവായിരുന്ന അടൽ ബിഹാരി വാജ്പേയിയുടെ നേതൃത്വത്തിലുള്ള നാഷണൽ ഡെമോക്രാറ്റിക് അലയൻസ് സർക്കാരിന്റെ കീഴിലാണ് ഇത് ആരംഭിക്കുന്നത്. 2004 തെരഞ്ഞെടുപ്പിൽ ഈ സർക്കാർ പരാജയപ്പെട്ടെങ്കിലും NDAയുടെ കാഴ്ചപ്പാട് ഗതാഗത ഇൻഫ്രാസ്ട്രക്ചർ വികസനത്തിലാണെന്ന് കരുതപ്പെടുന്നു. 2014 BJPയുടെ നേതൃത്വത്തിലുള്ള NDA അധികാരത്തിൽ തിരിച്ചെത്തുകയും രാജ്യത്താകമാനമുള്ള ഹൈവേകളുടെ നിർമ്മാണം വേഗത്തിലാക്കുകയും ചെയ്തു. ഇന്ത്യയിലെ 4 വലിയ നഗരങ്ങളായ ഡൽഹി, മുംബൈ, ചെന്നൈ, കൊൽക്കത്ത എന്നിവയെ ബന്ധിപ്പിക്കുന്ന ഗോൾഡൻ ക്വാഡ്രിലാറ്ററലാണ് NDA ആരംഭിച്ച ഹൈവേ നിർമ്മാണത്തിൽ പ്രധാനപ്പെട്ടത്. ഇത് ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ച വർദ്ധിക്കാൻ ഒരു കാരണമായി. NDA അധികാരത്തിൽ തിരിച്ചെത്തിയതിനു ശേഷം അമേരിക്കയിലെ അന്തർ സംസ്ഥാന ഹൈവേ സംവിധാനം പോലെയുള്ള ഹൈവേകളുടെ ശൃംഖല വഴി രാജ്യം മുഴുവൻ ബന്ധിപ്പിക്കുന്നതിനുള്ള ഒരു മഹത്തായ പദ്ധതിയായ ഭാരതമാല പരിയോജന ഇന്ത്യ ആരംഭിച്ചു. വടക്ക് കിഴക്കൻ ജമ്മു കാശ്മീർ പോലെയുള്ള വിദൂര പ്രദേശങ്ങൾ പോലും ഈ പദ്ധതിയിൽ ഉൾപ്പെട്ടിരുന്നു. മുൻകാലങ്ങളിൽ ഇന്ത്യ അന്താരാഷ്ട്ര മാനദണ്ഡങ്ങൾക്കനുസൃതമായി ഹൈവേകൾ അളന്നിരുന്നില്ല എന്ന് പറയപ്പെടുന്നു. എന്നാൽ 2018 മുതൽ ഇന്ത്യയിലെ ഹൈവേകളുടെ ദൈർഘ്യം അന്താരാഷ്ട്ര നിലവാരവുമായി പൊരുത്തപ്പെടുന്നു. 2014 ശേഷം ഹൈവേ നിർമ്മാണ നിരക്കുകളിൽ സ്ഥിരമായൊരു വർധനവുണ്ടായിട്ടുള്ളതായി നമുക്ക് കാണാൻ സാധിക്കും. അതായത് 2021 മാർച്ചിൽ ഹൈവേ നിർമ്മാണം ദിവസം 37 കിലോമീറ്റർ എന്ന അവസ്ഥയിലേക്കെത്തി. 2020-21 സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യയുടെ ശരാശരി റോഡ് നിർമ്മാണം ദിവസത്തിൽ 29.81 കിലോമീറ്റർ ആയിരുന്നു. അതേസമയം 2014-15 സാമ്പത്തിക വർഷത്തിലെ ഇന്ത്യയുടെ ശരാശരി റോഡ് നിർമ്മാണം ദിവസത്തിൽ 16.61 കിലോമീറ്റർ മാത്രമായിരുന്നു.
6 വർഷത്തിനു ശേഷം റോഡ് നിർമ്മാണ നിരക്ക് ഏകദേശം ഇരട്ടിയായി. സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യ കൈവരിച്ച ഏറ്റവും വേഗതയേറിയ നിരക്ക് കൂടിയാണിത്. NDA മന്ത്രിസഭയിലെ താരങ്ങളിലൊരാളായ റോഡ് ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരിക്കാണ് ഈ വികസനത്തിന്റെ ക്രെഡിറ്റ് പൂർണ്ണമായും നൽകേണ്ടത്. അതിവേഗ റോഡ് നിർമ്മാണത്തിനുള്ള ലോക റെക്കോർഡ് ഇന്ത്യ കൈവരിച്ചതായി 2021 മാർച്ചിൽ അദ്ദേഹം അവകാശപ്പെടുകയും ചെയ്തിരുന്നു. അടുത്തതായി നമുക്ക് ഇന്ത്യയുടെ വികസിച്ചുകൊണ്ടിരിക്കുന്ന ജലപാതകളെ പറ്റി നോക്കാം. നമ്മുടെ ഏറ്റവും പഴയ പല നാഗരികതകളും ലളിതമായ കാരണങ്ങളാൽ പ്രധാന നദികൾക്ക് സമീപം ഉത്ഭവിക്കുകയും വളരുകയും ചെയ്തു. മനുഷ്യന്റെ അടിസ്ഥാന ആവശ്യമായ ശുദ്ധജല വിതരണത്തോടൊപ്പം റോഡുകളും റെയിൽവേയും വരുന്നതിന് മുൻപ് യാത്ര ചെയ്യാനും ചരക്ക് കൊണ്ടുപോകാനുമുള്ള എളുപ്പമാർഗമായി നദികൾ മാറിയിരുന്നു. ഇന്നും നദികൾ, തടാകങ്ങൾ, സമുദ്രങ്ങൾ എന്നിവയിലൂടെയുള്ള ചരക്കുകളുടെ വാണിജ്യ ഗതാഗതത്തിനുള്ള ചെലവ് കരയിലൂടെയുള്ള ചെലവിനേക്കാൾ വളരെ കുറവാണ്. America, Australia, Japan, Russia, China എന്നിവ അവരുടെ നദികളും ഉൾനാടൻ ജലപാതകളും നന്നായി ഉപയോഗിക്കുന്ന ചുരുക്കം ചില രാജ്യങ്ങളിൽ ഉൾപ്പെടുന്നു. ഇന്ത്യയിൽ 116 നദികളുണ്ട്. സാധ്യതയനുസരിച്ച് ഇവയ്ക്ക് 35,000 കിലോമീറ്റർ ജലപാതകൾ നൽകാൻ കഴിയും. ഇത് പരമാവധി ഉപയോഗപ്പെടുത്താനായി ഇന്ത്യൻ സർക്കാർ 1986 Inland Waterways Authority of India രൂപീകരിച്ചു. ഇവയൊരു വിജയമാക്കാൻ അന്നത്തെ സർക്കാരുകൾക്ക് കഴിഞ്ഞിരുന്നില്ല. 2016 NDA ഇന്ത്യയിലുടനീളമുള്ള 111 നദികളെ ദേശീയ ജലപാതകളായി പ്രഖ്യാപിച്ചു. 2016-ന് മുൻപ് വെറും 5 നദികൾ മാത്രമാണ് ദേശീയ ജലപാതകളായി അംഗീകരിച്ചിരുന്നത് എന്നതും ഏറ്റവും ശ്രദ്ധേയമാണ്. 2020ഓടെ ഇന്ത്യയിലെ 12 ജലപാതകൾ സർക്കാർ പ്രവർത്തനക്ഷമമാക്കി കഴിഞ്ഞു. ശേഷിക്കുന്ന 99 നദികൾ ഉചിതമായ രീതിയിൽ വികസിപ്പിക്കാനുള്ള ഇന്ത്യയുടെ യാത്ര ദീർഘവും ചെലവേറിയതായിരിക്കുമെന്നും കരുതപ്പെടുന്നു. എന്നിരുന്നാലും ഈ ജലപാതകൾക്കായുള്ള നിക്ഷേപം ദീർഘകാലാടിസ്ഥാനത്തിൽ ലോജിസ്റ്റിക് ചെലവ് വളരെയധികം കുറയ്ക്കുകയും ഇന്ത്യയുടെ മത്സരശേഷി വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഇന്ത്യയിലെ ഉൽപാദന ചെലവിന്റെ 18% ലോജിസ്റ്റിക്സിന്റെ വിലയാണെന്ന് ഗഡ്കരി ചൂണ്ടിക്കാട്ടുന്നു. അതേസമയം ചൈനയെ സംബന്ധിച്ചിടത്തോളം ഈ കണക്ക് 8 മുതൽ 10% മാത്രമാണ്. ഇന്ത്യ ജലപാതകളെ 3.5% മാത്രം ആശ്രയിക്കുമ്പോൾ ചൈനയിലെ മൊത്തം ഗതാഗതത്തിന്റെ 47% ജലപാതയാണ്. 14 സംസ്ഥാനങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന 7500 കിലോമീറ്റർ നീളമുള്ള തീരപ്രദേശമാണ് ഇന്ത്യക്കുള്ളത്. അതിനാൽ തുറമുഖങ്ങളും തീരദേശ ഗതാഗതവും വികസിപ്പിക്കുന്നതിന് ഇന്ത്യൻ സർക്കാർ സാഗർമാല പദ്ധതി ആരംഭിച്ചു. ഈ പദ്ധതി വഴി 2025ഓടെ ജലപാത ഗതാഗതത്തിന്റെ വിഹിതം 3.5% നിന്നും 6ആയി ഉയർത്താനും ലോജിസ്റ്റിക് ചെലവ് കുറയ്ക്കാനും കയറ്റുമതി വർദ്ധിപ്പിക്കാനും 4 ദശലക്ഷം പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനും സർക്കാർ ലക്ഷ്യമിടുന്നു. ഇന്ത്യയിലെ ജനസംഖ്യയുടെ 53% 25 വയസ്സിന് താഴെയുള്ളവരും അവരിൽ പലർക്കും ജോലി ആവശ്യവുമാണ്. ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ വളർന്നുകൊണ്ടിരിക്കുമ്പോൾ വളർച്ചയുടെ വേഗത ഇന്ത്യയിലെ യുവജനങ്ങളുടെ തൊഴിലാവശ്യങ്ങളുമായി പൊരുത്തപ്പെടുന്നില്ല എന്നതൊരു യാഥാർത്ഥ്യമാണ്. ഇന്ത്യയെപ്പോലെ വളർന്നു വരുന്ന സമ്പദ് വ്യവസ്ഥയിൽ തൊഴിൽ സൃഷ്ടിക്കാനുള്ള ഏറ്റവും നല്ല മാർഗങ്ങളിലൊന്ന് അടിസ്ഥാന സൗകര്യങ്ങൾ നിർമ്മിക്കുന്നതാണ്.
അതിന് നിതിൻ ഗഡ്കരിയെ പോലെയുള്ള ഡൊമൈൻ വൈദഗ്ധ്യമുള്ള യോഗ്യതയുള്ള മന്ത്രിമാരും ഉദ്യോഗസ്ഥരും രാജ്യത്തിന് അത്യാവശ്യമാണ്. ന്യൂഡൽഹിയിലെയും ഇന്ത്യയുടെ സംസ്ഥാന തലസ്ഥാനങ്ങളിലെയും അധികാരത്തിന്റെയും ധനത്തിന്റെയും മേൽനോട്ടം വഹിക്കുന്ന പ്രധാന മന്ത്രാലയങ്ങൾ ഈ മാതൃക അനുകരിക്കുന്നത് ഇന്ത്യക്ക് ഗുണം ചെയ്യുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. മികച്ച ഇൻഫ്രാസ്ട്രക്ചർ കെട്ടിപ്പടുക്കുന്നതിനോടൊപ്പം സാമ്പത്തിക പ്രവർത്തനങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന് ഇന്ത്യ തങ്ങളുടെ ചില കൊളോണിയൽ സോഷ്യലിസ്റ്റ് പാരമ്പര്യത്തിന്റെ നിയമങ്ങൾ പരിഷ്കരിക്കേണ്ടതുണ്ട് എന്നും കരുതപ്പെടുന്നു. കൂടാതെ തൊഴിലാളികളുടെ വൈദഗ്ധ്യം വർദ്ധിപ്പിക്കുന്നതിനും തൊഴിലവസരങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കുന്നതിനും വ്യവസായങ്ങളുമായി സഹകരിച്ച് വിദ്യാഭ്യാസവും തൊഴിൽ പരിശീലനവും സർക്കാർ പരിഷ്കരിക്കണം. കാരണം ഇൻഫ്രാസ്ട്രക്ചർ വികസനം എന്നത് ഒരു ഉയർന്ന പ്രക്രിയയാണ്. എന്നാൽ നിലവിലെ സർക്കാരിന് ഇന്ത്യയെ ഇങ്ങനെ ക്രമീകരിക്കാൻ കഴിയുമെങ്കിൽ ആഭ്യന്തര വിദേശ നിക്ഷേപം നല്ല രീതിയിൽ ഒഴുകുമെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. അങ്ങനെ ലോകത്തിലെ അതിവേഗം വളരുന്ന സമ്പദ് വ്യവസ്ഥകളിലൊന്നായി ഇന്ത്യ വളരെ വേഗം മാറുമെന്ന് നമുക്ക് വിശ്വസിക്കാം.